ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞായിരുന്നു, ജിന്റോ കപ്പടിക്കൂ, ജിന്റോ കപ്പടിച്ചു. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? അതിലെല്ലാവരും പല ആളുകളും എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്, പല ഫാൻസ്. അത് പോട്ടെ, അവരുടെ ഫാൻസിന്റെ ഇതുകൊണ്ടാണ്. പക്ഷെ കപ്പടിക്കുമെന്ന് പറഞ്ഞ് ജിന്റപ്പൻ കപ്പടിച്ചു. അതാണ് ജിന്റപ്പൻ. മണ്ടനെന്നും പൊട്ടനെന്നും എല്ലാവരും പറഞ്ഞ ആ ജിന്റപ്പൻ കപ്പടിച്ചു. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, ആരെയും വില കുറച്ച് കാണരുത്, ആരെയും നമ്മൾ വിലയിരുത്തരുത്. ശരിയല്ലേ? ആദ്യകാലങ്ങളിൽ ഞാൻ പോലും വിചാരിച്ചില്ല ജിന്റോ ഒരു 10-ഓ 20-ഓ ഇത് കഴിയുമ്പോൾ ജിന്റോ ഔട്ടാവുന്നത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അദ്ദേഹം അവിടെ നിന്നെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ്, എടുത്തു പറയാൻ പറ്റുന്ന ഒരു കഴിവാണ്. അത്രയ്ക്കും അദ്ദേഹം ഗെയിം ചെയ്തിട്ടുണ്ട്, ഓഡിയൻസിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേരവിടെയുള്ളവർ ലാലേട്ടൻ ഉൾപ്പെടെ അദ്ദേഹത്തിനെ വെറുത്തപ്പോഴും ജനങ്ങൾ അദ്ദേഹം ഏറ്റെടുത്തു. അതാണ് ജിന്റപ്പൻ കപ്പടിക്കാനുള്ള കാരണം. ഞാൻ അന്നേ പറഞ്ഞു ജിന്റപ്പൻ കപ്പടിക്കുമെന്ന്. ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ പല ആളുകളും വന്ന് എന്നെ ചീത്ത പറയുന്നുണ്ട്, നിങ്ങൾ ജിന്റോയുടെ PR വർക്കാണോ എന്ന് വരെ ചോദിച്ച ആളുകളുണ്ട്. പക്ഷെ നമുക്ക് ഓരോരുത്തരുടെ ഇത് കാണുമ്പോൾ അറിയാലോ, അവരവിടെ അനുഭവിക്കുന്ന വേദനകളും ഒക്കെ നമ്മൾ നമ്മുടേതായ വേദനകളായിട്ട് കണക്കാക്കുന്നു. പല ആളുകളും എന്നോട് ചോദിക്കുന്നത്, ജിന്റോ എന്തിനാണ് ചേട്ടാ അവിടെയുള്ളവരെല്ലാം ഇത്ര ഇത് ചെയ്യുന്നത്? അവരൊക്കെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടാണ് ഓരോ നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മളോട് ചോദിക്കുന്നത്. പക്ഷെ അത് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും തോന്നിയത്. അതാണ് ജിന്റോ കപ്പടിക്കാനുള്ള കാരണം തന്നെ. നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയാം. എല്ലാവരും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയവരെല്ലാം ഇപ്പൊ പണ്ടൊക്കെ ആദ്യകാലങ്ങളിൽ അദ്ദേഹം കപ്പടിക്കാന്ന് പോലും ചിന്തിക്കാത്ത ആളുകളെല്ലാം ഇപ്പൊ അദ്ദേഹത്തിന്റെ ഫാൻസായി. ഒരാളെ നമ്മൾ ഒറ്റപ്പെടുത്തുമ്പോൾ, അല്ലെ നമ്മളവരെ കഷ്ടപ്പെടുത്തുമ്പോൾ, അല്ലെ അവരോട് നമ്മൾ വൈരാഗ്യം കാണിക്കുമ്പോൾ, അത് ജനങ്ങൾക്ക് അരിയാഹാരം കഴിക്കുന്ന മലയാളികളായ നല്ലവരായ മലയാളികൾ അദ്ദേഹത്തിനെ അങ്ങോട്ട് ഏറ്റെടുത്തു. ലാലേട്ടനെക്കഴിഞ്ഞും കൂടുതൽ ഇപ്പോൾ ഫാൻസ് ഉണ്ട് ജിന്റോയ്ക്ക്. അതാണ് ജിന്റോ കപ്പടിക്കാനുള്ള കാരണം. ഞാൻ വീഡിയോ ഇട്ടുമായിരുന്നു, ഒരുപാട് വീഡിയോ ഞാൻ ജിന്റോ കപ്പടിക്കുന്നത്. പല ആളുകളും വന്ന് എന്നോട് പറഞ്ഞു, തനിക്ക് PR വർക്കുണ്ടോ, താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? പക്ഷേ നമ്മളുള്ള സത്യാവസ്ഥ വിളിച്ചു പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇപ്പൊ ജിന്റോയെ വിമർശിക്കേണ്ട സമയത്ത് ജിന്റോ ആ ചീത്ത വിളിച്ചപ്പോൾ ഞാൻ വിമർശിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. എപ്പോഴും ഞാൻ ജിന്റോയെ സപ്പോർട്ട് ചെയ്ത് ഇത് ചെയ്തില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ആ അവിടെ നിന്നുള്ള ആ ഗെയിമും അദ്ദേഹം കാണിച്ച ഉത്തരവാദിത്വമൊക്കെ പറയാതിരിക്കാൻ പറ്റിയില്ല. ആ ഒരു ഇതിനാണ് അദ്ദേഹം കപ്പടിച്ചത്. ഇപ്പം നമുക്ക് ആരെ വേണമെങ്കിൽ വിമർശിക്കാം, നമുക്ക് ആരെ വേണമെങ്കിൽ ഇത് സ്വീകരിക്കാം. പക്ഷെ നമ്മൾ എല്ലാവരും ഒരാളെ മാത്രം കുറ്റപ്പെടുത്തുക അല്ല ഇത് ചെയ്യുമ്പോൾ അത് ശരിയായ നടപടിയല്ല. അതുകൊണ്ടാണ് മലയാളികൾ അദ്ദേഹത്തിനെ ഏറ്റെടുത്തത്. ശരിയല്ലേ? നിങ്ങൾ തന്നെ അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്ര ഒക്കെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നല്ലോ. അപ്പോൾ നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.